ടെസ്റ്റ് ക്രിക്കറ്റിൽ ഇന്ത്യയുടെ സ്പിൻ ഇതിഹാസം അനിൽ കുംബ്ലെ വിസ്മയം തീർത്തിട്ട് ഇന്ന് കാൽ നൂറ്റാണ്ട്. ഡൽഹി ഫിറോസ് ഷാ കോട്ട്ലയിൽ പാകിസ്ഥാനെതിരെ നടന്ന ടെസ്റ്റ് മത്സരത്തിൽ ഒരു ഇന്നിംഗ്സിൽ 10 വിക്കറ്റുകൾ നേടി കുംബ്ലെ ക്രിക്കറ്റിലെ അപൂർവ നേട്ടം കൈവരിച്ചത് കൃത്യം 25 വർഷം മുൻപാണ്. പാകിസ്ഥാന്റെ 1998-99 ഇന്ത്യൻ പര്യടനത്തിലെ രണ്ടാം ടെസ്റ്റിൽ അവസാന ഇന്നിംഗ്സിലാണ് കുംബ്ലെ 10 വിക്കറ്റുകളും സ്വന്തം പേരിൽ എഴുതി ചേർത്തത്. 1999 ഫെബ്രുവരി 4-ന് തുടങ്ങിയ ടെസ്റ്റ് നാലാം ദിനമായ 7-ന് അവസാനിക്കുമ്പോൾ കുംബ്ലെ ക്രിക്കറ്റിലെ അമാനുഷിക പ്രകടനം നടത്തി ചരിത്രത്തിന്റെ ഭാഗമാകുകയായിരുന്നു. കുംബ്ലെയ്ക്ക് മുൻപ് ഒരു ഇന്നിംഗ്സിൽ 10 വിക്കറ്റ് നേട്ടം കൈവരിച്ചത് ഇംഗ്ലീഷ് ബൗളർ ജിം ലോക്കർ മാത്രമാണ്. 1956-ൽ മാഞ്ചസ്റ്റർ ടെസ്റ്റിൽ ഓസ്ട്രേലിയക്കെതിരെ രണ്ടാം ഇന്നിംഗ്സിലാണ് ലോക്കർ 10 വിക്കറ്റുകൾ നേടിയത്. 2021 ഇന്ത്യക്കെതിരെ വാങ്കഡെ ടെസ്റ്റിൽ ഒന്നാം ഇന്നിംഗ്സിൽ 10 വിക്കറ്റുകൾ വീഴ്ത്തി ന്യൂസിലാൻഡ് സ്പിന്നർ അജാസ് പട്ടേൽ ലോക്കർക്കും കുംബ്ലെയ്ക്കുമൊപ്പമെത്തി. ടെസ്റ്റ് ക്രിക്കറ്റിന്റെ 147 വർഷം നീണ്ട ചരിത്രത്തിൽ ഈ അപൂർവ നേട്ടം കൈവരിച്ചവർ ഇവർ മൂന്നുപേർ മാത്രം. രണ്ട് ടെസ്റ്റ് മത്സരങ്ങളാണ് ഇന്ത്യ പാക് പരമ്പരയിലുണ്ടായിരുന്നത്. ചെന്നൈയിൽ നടന്ന ആദ്യ ടെസ്റ്റ് പാകിസ്ഥാൻ ജയിച്ചു. ഫെബ്രുവരി 4-ന് ന്യൂഡൽഹി രണ്ടാം ടെസ്റ്റിന്റെ ആദ്യ ദിനം ടോസ് നേടിയ ഇന്ത്യ ബാറ്റിംഗ് തിരഞ്ഞെടുത്തു. നായകൻ മുഹമ്മദ് അസറുദ്ദീന്റെയും ഓപ്പണർ സദഗോപൽ രമേശിന്റെയും ഇന്നിംഗ്സുകളുടെ ബലത്തിൽ ഇന്ത്യ ആദ്യ ഇന്നിംഗ്സിൽ 252 റൺസ് നേടി. മറുപടി ബാറ്റിംഗിനിറങ്ങിയ പാക് നിര ഒന്നാം ഇന്നിംഗ്സിൽ 172 റൺസിന് പുറത്തായി. 32 റൺസ് നേടിയ ഷഹീദ് അഫ്രീദിയായിരുന്നു ടോപ്പ് സ്കോറർ. കുംബ്ലെ 4 വിക്കറ്റുകളും ഹർഭജൻ സിംഗ് 3 വിക്കറ്റുകളും നേടി. രണ്ടാം ഇന്നിംഗ്സ് ബാറ്റിംഗിനിറങ്ങിയ ഇന്ത്യ നാലാം ദിനം രാവിലെ 339 റൺസ് നേടി പുറത്തായി. ഒന്നര ദിവസം ശേഷിക്കെ പാകിസ്ഥാന്റെ വിജയലക്ഷ്യം 420 റൺസ്. ഇന്ത്യൻ ബൗളിംഗ് ഓപ്പൺ ചെയ്തത് ജവഗൽനാഥ് ശ്രീനാഥും വെങ്കടേഷ് പ്രസാദും. ഓപ്പണർമാരായ സയ്യിദ് അൻവറും അഫ്രീദിയും ചേർന്ന് 101 റൺസിന്റെ കൂട്ടുകെട്ട് പടുത്തുയർത്തിയപ്പോൾ പാകിസ്ഥാൻ ജയം കൊതിച്ചു. ഇന്ത്യൻ പേസർമാർ പരാജയപ്പെട്ട പിച്ചിൽ ലെഗ് സ്പിന്നർ കുംബ്ലെ ചുഴലിക്കാറ്റായി. ലഞ്ചിനു ശേഷം തന്റെ ഒൻപതാം ഓവറിലാണ് ആദ്യ വിക്കറ്റുമായി കുംബ്ലെ ചരിത്ര നേട്ടത്തിന് തുടക്കം കുറിച്ചത്. പിന്നാലെ ഒന്നിനെ പുറകെ ഒന്നായി ആദ്യ 6 വിക്കറ്റുകൾ കുംബ്ലെയുടെ പോക്കറ്റിൽ. പാക് സ്കോർ 128 നിൽക്കെയായിരുന്നു ആറാം വിക്കറ്റായി സയ്യിദ് അൻവർ വീണത്. ഇതോടെ ജയിക്കാം എന്ന് ഇന്ത്യക്കും വേണമെങ്കിൽ 10 വിക്കറ്റ് വീഴ്ത്താം എന്നും കുംബ്ലെയ്ക്കും മോഹമുണർന്നു. ഒൻപതാമനായി സഖ്ലൈൻ മുഷ്താഖിനെ എൽബിയിൽ കുടുക്കിയതോടെ കുംബ്ലെ ചരിത്ര നേട്ടത്തിനരികെയെത്തി. ക്രീസിലുള്ളത് പാക് നായകൻ വസീം അക്രമും 11-ാമൻ വഖർ യൂനിസും. കുംബ്ലെയുടെ പന്തിൽ നായകനെ തന്നെ VVS Lakshmanan ക്യാച്ചെടുത്ത് പുറത്താക്കിയതോടെ ചരിത്രം പിറന്നു. 17.5 ഓവർ നീണ്ട ഉജ്ജ്വലമായ സ്പെല്ലിലായിരുന്നു 10 വിക്കറ്റുകൾ വീണത്. തലനാരിഴയ്ക്ക് നഷ്ടമായത് 2 ഹാട്രിക് അവസരങ്ങൾ. ടെസ്റ്റിൽ ഇന്ത്യക്ക് 212 റൺസിന്റെ വിജയം. പരമ്പര 1-1 സമനില. കുംബ്ലെ തന്നെയായിരുന്നു കളിയിലെ ക്യാമൻ.